നമസ്കാരം. Uttarakhand ഇൽ മാധ്യമപ്രവർത്തകനെ പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയാരോപിച്ച കുടുംബം. ഡൽഹി Uttarakhand ലൈവ് എന്ന യൂട്യൂബ് ചാനലിലൂടെ വാർത്തകൾ നൽകിയിരുന്ന മാധ്യമപ്രവർത്തകൻ രാജീവ് പ്രതാപാണ് മരിച്ചത്. Uttarkashi ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പുറത്തു കൊണ്ടുവന്ന ചില വാർത്തകളെ തുടർന്ന് രാജീവിന് വധഭീഷണിയുണ്ടായിരുന്നതായി കുടുംബം പറയുന്നു. എന്നാൽ കുടുംബത്തിന്റെ ആരോപണങ്ങൾ തള്ളിക്കളയുന്നതായി മദ്യപിച്ച് വാഹനം ഓടിച്ചതിലുണ്ടായ അപകടമാണ് മരണകാരണമെന്നുമാണ് പോലീസിന്റെ വിശദീകരണം. സെപ്റ്റംബർ പതിനെട്ടിന് രാജീവിനെ കാണാതായതിനെ തുടർന്ന് കുടുംബം പരാതി നൽകിയിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ജോഷിയാര ബാരേജിന് സമീപത്താണ് മൃതദേഹം കണ്ടെത്തിയത്. മദ്യലഹരിയിലായിരുന്ന രാജീവ് സഞ്ചരിച്ചിരുന്ന വാഹനം നിയന്ത്രണം വിട്ട് പുഴയിലേക്ക് മറിഞ്ഞാണ് അപകടം സംഭവിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഡി എസ് പി ജനക് പൻവാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ക്യാമറാമാൻ മൻവീർ കലൂടയോടൊപ്പം ഹെഡ് കോൺസ്റ്റബിൾ സോബൻ സിംഗിനെ കാണാനെത്തിയെന്നും പിന്നീട് ഇവർ ഒരുമിച്ച് മദ്യപിച്ചെന്നും പോലീസ് പറയുന്നു. ഇതിനുശേഷം സോബൻ സിംഗും രാജീവും കാറിൽ സഞ്ചരിക്കവേ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഹോട്ടലിലെത്തിയെന്നും ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങിയ രാജീവ് മദ്യലഹരിയിലായിരുന്നുവെന്നും സി സി ടി വി ദൃശ്യങ്ങൾ ഉദ്ധരിച്ച് പോലീസ് വ്യക്തമാക്കി. പിന്നീട് സോബൻ സിംഗ് കാറിന് പുറത്തു നിന്ന് രാജീവുമായി സംസാരിച്ച ശേഷമാണ് രാജീവ് വാഹനം ഓടിച്ചു പോയതെന്നും അവസാനമായി രാത്രി പതിനൊന്ന് മുപ്പത്തിയെട്ടിന് ഗംഗോത്രി പാലത്തിന് സമീപം ഇദ്ദേഹം സഞ്ചരിച്ച കാർ കണ്ടുവെന്നും പോലീസ് അറിയിച്ചു. പിന്നീട് ഗംഗോത്രി പാലത്തിൽ നിന്ന് അറുന്നൂറ് മീറ്റർ താഴെയായി രാജീവിന്റെ വാഹനം കണ്ടെത്തുകയായിരുന്നു. അന്ന് രാത്രി മനേറി അണക്കെട്ട് തുറന്നതിനെ തുടർന്നുണ്ടായ അതിശക്തമായ ഒഴുക്കിൽ മൃതദേഹം ഒഴുകിപ്പോയതാകാമെന്നുമാണ് പോലീസ് നിഗമനം. എന്നാൽ കേസ് അന്വേഷണം അവസാനിപ്പിക്കാൻ പോലീസ് തിടുക്കം കാട്ടുകയാണെന്നും അതിനായി അതിവേഗം നിഗമനങ്ങളിലേക്ക് പോലീസ് എത്തുകയാണെന്നും കുടുംബം കുറ്റപ്പെടുത്തുന്നു. രാജീവിന്റെ കണ്ണിലും തലയിലുമടക്കം ശരീരത്തിൽ പലയിടത്തും പരിക്കുകളുണ്ട്. രാജീവിനൊപ്പം അവസാനമുണ്ടായിരുന്നു എന്ന് പറയുന്ന സോബൻ സിംഗ് ജോലി ചെയ്യുന്ന സ്റ്റേഷനിലെ പോലീസുകാരാണ് കേസ് അന്വേഷിക്കുന്നതെന്നും കുടുംബം പറയുന്നു. ഇത്തരം ഒരു അന്വേഷണം കൊണ്ട് എന്ത് കാര്യമെന്നും അവർ ചോദിക്കുന്നു.